ഹലോ ഗായ്സ്, ഒരു മഴയത്ത് ക്രിസ്മസ് ഒക്കെ അടുക്കാറായ സമയങ്ങളിൽ നമ്മൾ Vatican ഇൽ പോയ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. നല്ല മഴയാണ്. Vatican ആണെങ്കിൽ രാത്രിയിൽ കാണാൻ എന്ത് രസമാണെന്നറിയോ. പിന്നെ പ്രത്യേകിച്ച് Tiber നദിയുടെ ആ ഒരു സൈഡിലൂടെ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടറിഞ്ഞ് ആ ഒരു ആസ്വദിച്ച് പോകാനൊരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ Rome ഇലൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ എപ്പോഴും വഴിയോരങ്ങളിലൊക്കെ പാട്ടും സംഗീതവും ഒരു പ്രത്യേക ഒരു ആംബിയൻസാണ് കേട്ടോ. അതേപോലെ Vatican അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു വ്യക്തി ആബാലവൃദ്ധ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഏത് രാജ്യക്കാരായിക്കോട്ടെ അവർക്കൊക്കെ കയറിക്കഴിഞ്ഞാൽ എന്തോ ഒരു പ്രത്യേക ഫീലാണ് തരുന്നത്. അതിനകത്തുള്ള വർക്കൊന്നും ഇന്നേ വരെ ഞാനൊരു പള്ളിയിലും കണ്ടിട്ടില്ല. പിന്നെ Vatican ഇലെ ക്രിസ്മസ് സമയങ്ങളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ക്രിസ്മസ് ട്രീയൊക്കെ ഒരുക്കുന്നതൊക്കെ ഒരു ഭംഗിയും അതൊക്കെ ഒരു പ്രത്യേക ചടങ്ങ് രീതി പോലാണ് ഒരുക്കുന്നതൊക്കെ. അതേപോലെ തന്നെ ഓരോ പ്രാവശ്യവും പല തരത്തിലുള്ള പുൽക്കൂടായിരിക്കും സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇതെന്റെ ഒരു പഴയ വീഡിയോ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ Vatican ഒക്കെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു നഷ്ടമാണെന്നേ ഞാൻ പറയത്തുള്ളൂ. അത്യാവശ്യം ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ Europe ഇൽ മസ്റ്റായിട്ടും നിങ്ങൾ Italy, Rome, ശരിക്കും പറഞ്ഞാൽ Italy യിലെ Rome ആണ് ശരിക്കും പറഞ്ഞാൽ ആ Vatican ഉം എന്താ പറയുക സന്താഞ്ചലോയും ഫൊന്താന ദി ത്രേവിയും പാൻതിയോണും ഇതൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. പാൻതിയോണൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഒരുപാട് ഹിസ്റ്റോറിക്കൽ പ്ലേസസൊക്കെ ഇവിടെ ഉറങ്ങി കിടപ്പുണ്ട്, ഉണർന്ന് കിടപ്പുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി എടുത്ത് കാണാൻ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ അവിടെ ഉള്ളവരാണെങ്കിൽ പോലും ഒന്ന് കാണുക, Vatican ഒക്കെ ഒന്ന് കാണുക. കാണാൻ അസൗകര്യമുള്ളവർ ഒത്തിരി പേരുണ്ട്. ഒരുപാട് പേര് ഓൾഡ് ഏജ് ഹോമിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ബദാന്തയായിട്ട് ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പലവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുള്ളത് കൊണ്ട് ഇതിനൊക്കെ സമയം കണ്ടെത്തി കൂടുതൽ യാത്ര ചെയ്യാൻ ശ്രമിക്കുക. പിന്നെന്താ പറയാൻ വന്നേ, പിന്നെ പാൻതിയോൺ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കൊളോസിയം അതേ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റും. അപ്പം അത് നേരത്തെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട്, മറ്റേ അല്ലാതെ പോകുമ്പോൾ 25-ഉം 50 യൂറോ ഉള്ള ടിക്കറ്റ്, 12ഉം 14 യൂറോ ഉള്ള ടിക്കറ്റ് നമുക്ക് ഫ്രീ ആയിട്ട് കാണാനൊക്കെ പറ്റും. പിന്നെ ഓക്കെ.